കോതമംഗലത്ത് റോഡ് ടാറിംഗ് ജോലികൾക്ക് വന്ന ജെ സി ബി കത്തിനശിച്ചു. തടത്തിക്കവല മുല്ലേക്കടവ് റോഡ് ടാറിംഗ് ജോലികൾക്കായി വന്ന ജെ സി ബിയാണ് മുല്ലക്കടവ് പാലത്തിന് സമീപം വെച്ച് കത്തി നശിച്ചത്. അഗ്നിശമന സേന സ്ഥലത്തെത്തി തീയണച്ചു. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം, അൽദാൻ കപ്പലണ്ടി മിഠായി. മധുരത്തിന്റെ പുതിയ പര്യായം, അൽദാൻ കപ്പലണ്ടി മിഠായി.